ഇത് ചന്ദനമരമാണോ? ആണോ? കിട്ടിയാ? ഈ സാധനം വണ്ടിക്കകത്ത്
ഇത് മൂത്തോ പിന്നെ
ആ ഒറിജിനൽ അല്ലേ?
പട്ടം മാത്രമേ വേസ്റ്റുള്ളൂ.
ആ ഇത് നല്ല മൂത്തതല്ലേ?
പിന്നെ മൂത്തതല്ലേ, അതായത് മൊത്തം കാണാൻ.
ഒരു കിലോയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടും അല്ലേ?
ഫസ്റ്റ് ക്വാളിറ്റി മുപ്പതിനായിരം രൂപ
വിലയുണ്ട്. അപ്പൊ ഇത് എത്ര മുതലല്ലേ?
വിലയുണ്ട് ഒരു കിലോ.
അപ്പൊ ഇത് മുതലാ, ഈ ഒരെണ്ണം കിട്ടിയാൽ മതി.
നാല് ലക്ഷം
എത്ര വർഷം കൊണ്ടായിരിക്കും ഇത്രയാകുന്നത്?
ഇരുപത്തഞ്ച് വർഷം, ആണല്ലേ?
പതിനഞ്ച് ഇരുപത് വർഷം കാണും
പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ, പതിനഞ്ചാം കൊല്ലം വെട്ടാം.
ആണല്ലേ?
അത്ര അത്ര
മേലെ വണ്ണ.
ആ ഇതാ ഇല്ലല്ല, അല്ല
അപ്പുറം
ആ അവിടെ കാണുന്നത്, ആ കലിങ്കിന്റെ അവിടെ കാണുന്നത്.
ഏത് മരമാണെങ്കിലും ഈ നമ്പർ നോക്കിയാൽ മതി. ഈ നമ്പർ ഉണ്ടെങ്കിൽ ഈ നമ്പർ ഗവൺമെന്റ് സീൽ ചെയ്തിരിക്കുന്നതാ.
ഇതെല്ലാം ഗവൺമെന്റ്
ഇത് നമ്മൾ കേരള ഗവൺമെന്റ്
തൊടാൻ പറ്റുന്നില്ല. അത് ഇത്രയും റോഡ് സൈഡിൽ ഇത് കെട്ടേണ്ടി വന്നില്ല.
ഇത് വെട്ടാം കേട്ടോ, വെട്ടാൻ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സർക്കാർ ചെലവിൽ കഴിയാം. ലഹരി പറയുന്നത്
ഇത് ഈ നിൽക്കുന്നത് തന്നെ എന്തുമാത്രം കോടികളാ
അല്ലേ? പോലീസ് പ്രൊട്ടക്ഷനോടെ വീട്ടിൽ
നമുക്ക് നട്ടുപിടിപ്പിച്ചോ?
ഇതൊക്കെ തന്നെ
ആ നട്ടുപിടിപ്പിക്കാം, പിടിപ്പിക്കാം.
നഴ്സറി ഇപ്പോൾ വേറെ സ്ഥലത്തുണ്ട്. നഴ്സറി അത് അത്ര വിശേഷം.
ഒരു ഒരു വർഷം മുമ്പാന്ന് തോന്നുന്നു ഒരു പുതിയ നിയമം കൊണ്ടുവന്നായിരുന്നു. അപ്പം നമ്മുടെ വീ പുരയിടത്തില്ല ഉണ്ടെങ്കിൽ പറ്റില്ല, വെട്ടാൻ പറ്റത്തില്ല. ഇപ്പം
അല്ല, പഞ്ചായത്ത് പേപ്പർ കൊടുത്തിട്ട് ഇവരിവിടുന്ന് വന്ന് വെട്ടി കറക്റ്റ് കാറേ വന്ന് ഒരു കാറേ വന്ന് വെട്ടാനുള്ള
ഇപ്പൊ ഗവൺമെന്റ് തന്നെ എടുക്കും. നമുക്ക് അക്കൗണ്ടിൽ പൈസ
പൈസ.
അല്ല, അത് അതെ, അതൊരു ചടങ്ങ്, ഭയങ്കര ചടങ്ങാണ്.
നേരത്തെ വെട്ടാനേ പറ്റില്ല.
ഞാനൊരു അഞ്ച് സെന്റ് സ്ഥലം മേടിച്ചു, അതിനകത്ത് ഇത്രയും വലിയ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഞാനത് എഴുതി കൊടുത്ത് വീട് പണിയാൻ പറ്റില്ല, ലൈഫ് മിഷൻ വീട് പണിയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അപേക്ഷ കൊടുത്ത് ഇടിക്കുന്നുള്ളൂ. ഇടിക്കില്ല. അവിടെ നിന്ന് ഇതിന് സ്പെഷ്യൽ ഫോറസ്റ്റ് വേറെ ഉണ്ട്. അവർ വന്ന് കൃഷി ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി, വില്ലേജ് ഓഫീസർ, ഇവിടുത്തെ റേഞ്ചർ എല്ലാം വന്ന് കണ്ടിട്ട് ആ സ്ഥലം കണ്ടിട്ട് വണ്ടി ബോധ്യപ്പെടുത്തി അവർ റിപ്പോർട്ട് അയച്ച് വീണ്ടും വന്നിട്ട് കട്ടിങ് തൊടാൻ പറ്റില്ല.
കുഞ്ഞതിന്റെ അടിയിൽ നിൽപ്പുണ്ടല്ലേ?
നമ്മൾ അത് തോണ്ടി കൊടുക്കുവാണെങ്കിൽ ആ പൈസ കുറയ്ക്കും, കുറയ്ക്കില്ല. അവരെടുക്കുവാണെങ്കിൽ പൈസ പിടിക്കും. പൈസ നാളെ തോന്നുന്നു നൈറ്റ് കള്ളം കൊണ്ടുപോയി.
കള്ളം കൊണ്ടുപോയോ?
രാത്രി കൊണ്ടുപോയി.
വേര്
രാവിലെ പിന്നെ ബാക്കി വേറൊക്കെ വലിച്ച് പോയി. അതിന് വീണ്ടും ഒരു പ്രാവശ്യം അപേക്ഷ കൊടുത്ത് പിന്നെ അവരൊക്കെ പ- പ- വന്ന് റേഞ്ച് ഓഫീസിൽ ഡി എഫ് ഒക്കെ ഒന്ന് കണ്ട് പിന്നെ ഞാൻ സ്വന്തമായിട്ട് ആളിട്ട് തോന്നി പറിച്ച് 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 അപേക്ഷ എഴുതി കൊടുത്ത് കൊണ്ട് പറിച്ചു കൊടുക്കും. വേറിന് നമ്മുടെ സ്വന്തം സ്ഥലത്തുള്ളതാ, ഒരു തുരുമ്പ് പോലെ നമുക്ക് തൊടാൻ പറ്റില്ല. പക്ഷെ പൈസ ഉണ്ട്.
ഇവിടെ ഇവരെ ഇവരെങ്ങനെ വിളിക്കുന്നത്? തൈ മേടിച്ച് വെക്കുന്നതാണ് ഇവിടെ.
ഇതൊക്കെ തന്നെ വന്നാണേ.
ഇത് പൊട്ടിന്റെ കായ വീണിട്ട് തന്നെ
വിത്തുകൾ മറ്റേ പഴങ്ങൾ തിന്നിട്ടില്ല, അതിന് വരുന്ന നേരത്തെ. പക്ഷേ ഇതിൽ ഇന്നൊരു സംഭവമുണ്ട്. ഇപ്പം അങ്ങനെയല്ല, നേരത്തെ അങ്ങനെയല്ല. ഇതിൽ ഒരടി വെച്ചിട്ട് ഫ്രഞ്ച് ഇത്തിരി ഇത്തിരി പിരിക്കിട്ടുണ്ട്. ഞാൻ പണിക്കൊക്കെ പോയതാ. പക്ഷെ അതിൽ ഈ വേർക്ക് വരില്ല.
ആ വേരെടുത്ത് പൊക്കി വെക്കും.
അല്ലല്ല, ആ വേര് ലേശം വെട്ടുകൊണ്ടാ ആ വെട്ട് ശേഷം എടുത്തു.
വെട്ടി കൊടുത്താൽ
എടുത്ത്
സൈഡിൽ അത് ഇത് ട്രെഞ്ച് വിട്ട് അതിപ്പോൾ ഇല്ല, നിർത്തി കളഞ്ഞു ഫോറസ്റ്റ്. അല്ലെങ്കിൽ ഒരടി അടച്ച് ഇങ്ങനെ ഇത്തിരി വീതിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരെണ്ണെടുക്കും.
അവിടെ അവിടെ
ആ വേരിൽ വെട്ടി കൊടുക്കും. അപ്പൊ കയറി
അങ്ങനെ കൊടുക്കും. ഇത് ഇതിന്റെ രണ്ട് നടുക്ക് ഒരെണ്ണെടുക്കും. അപ്പൊ ഈ രണ്ട് സൈഡ് വേറില്ലേ, ലേശം വേറെ കിട്ടിയാൽ മതി. അത്
അവിടുന്ന് പൊട്ടും.
അവിടുന്ന് പൊട്ടിക്കും. പ്രത്യേകിച്ച്.
അപ്പൊ ഇത് എന്തുമാത്രം മരമാണ് നിൽക്കുന്നത്?
ഇത് മ- ഇത് മാത്രമാണോ? ഇതൂറ് ഇരുപതിനായിരം.
ഇവിടെ ഡിപ്പോ ആയിട്ടല്ലേ ഇതിന്റെ?
തൈയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
തൈ മേടിക്കാം. പുറത്ത് തട്ടും. അത് എക്കോ ഷോപ്പിൽ നിന്ന് മേടിക്കും. അത് പുറത്ത് എക്കോ ഷോപ്പിൽ തൈ ഇതിന്റെ തൈലം, ചന്ദനത്തിന്റെ പൗഡർ,
ഇനിയിപ്പോ നമുക്ക് ഇനി കിട്ടുമോ? ഭയങ്കര വിലയാണ്.
ചന്ദനത്തിന്റെ പൗഡർ കിട്ടും, ഇതിന്റെ തൈലം കിട്ടും.
അതെവിടെ ഉണ്ട്?
മറ എക്കോ ഷോപ്പ് ഉണ്ട് പുറത്ത്. അത്
ഷോപ്പുണ്ടോ? നമുക്ക് ഇന്ന് തൈ മേടിക്കാൻ പറ്റുമല്ലോ?
പോകുന്ന വഴിയുണ്ടോ?
മേടിക്കാം.
ഇന്ന് മേടിക്കാം. സമയം അപ്പൊ അടച്ചു പോയി കാണാം.
അങ്ങനെ ഒന്നുമില്ല. എങ്ങനെ പോയാലും ആ മറയിൽ എക്കോ ഷോപ്പ് കാണുമെന്ന് അറിയില്ലോ. ഇവിടെ ഉണ്ട്. ഇവിടെ നിങ്ങൾ ഇരുട്ടില്ലേ പോകുള്ളൂ.
ഞങ്ങൾക്ക് അറിയാം.
നമുക്ക് വലിയ പിടി കിട്ടുന്നില്ല.
നിങ്ങൾക്ക്
തൈ എഴുപത്തഞ്ച് രൂപയോ എൺപത് രൂപ കണ്ടുള്ളൂ.
ആയിക്കോട്ടെ, നമുക്ക് ഒന്നോ രണ്ടോ തൈ അതിനായിട്ട് പുസ്തകത്തിൽ ഏഹ്
അത് നിങ്ങളുടെ സ്ഥലത്തേക്ക് വരുമോ? വരുമോ? നിങ്ങളുടെ സ്ഥലം വരുമോ?
ഞങ്ങളുടെ അവിടെ ഇത് നമ്മളെ പിടിച്ചിട്ട്
ഇതൊരു കാരണം ഇത് പ്രത്യേകിച്ച് ഒന്നും പറയട്ടെ, ഈ സാധനം ഈ കാന്തല്ലൂർ വരില്ല,
ഉണ്ടാകത്തില്ല.
അവിടെ സാധനം ഇവിടെ വരില്ല. ഈ മണ്ണ് പ്രത്യേകിച്ച് മണ്ണ് അങ്ങനെയാണ്.
പിടിപ്പിച്ചെടുക്കണ ബുദ്ധിമുട്ടാണ് നമ്മുടെ അവിടെ പിടിപ്പിച്ച്.
അവിടെ ഉള്ള ആപ്പിളെ കൊണ്ടല്ലോ ഇവിടെ വെച്ച് വരില്ല.
അങ്ങനെ വേണേ വെച്ചാ.
ഈ മണ്ണിന്റെ കാലാവസ്ഥയും
അല്ല, ഇതേ ഇവര് നേഴ്സറി ഉണ്ടാക്കുന്ന സെപ്പറേറ്റ് വേറെ ഉണ്ടാക്കി ആ മണ്ണ് നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോ ഒരു പക്ഷെങ്കിൽ എല്ലാം നൂറ് ശതമാനം ഉണ്ടെന്നല്ല.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. വരും, വരും. തൈ കിട്ടും, ഉറപ്പാ കിട്ടും.
നാലഞ്ച് മരം പുള്ളിയുടെ കൊണ്ടുപോയി. അവസാനം ഒരു മരത്തിന് വേണ്ടി കാവലിരുന്ന് അവസാനം വന്നപ്പോൾ അവന്മാർ ഫ്ലൈറ്റ് കൊണ്ടു. അവർ വന്നത് ഗവൺമെന്റ് പറഞ്ഞ എന്നാന്നറിയാം, പുള്ളിക്ക് പട്ടയം കിട്ടാത്ത സ്ഥലത്താണ് പുള്ളി വെച്ചിരിക്കുന്നത്. കൊടുക്കത്തില്ല. തൊഴിലുറപ്പുകാർ പണി ചെയ്യണം. നിയമപ്രകാരം മരുന്ന് കൊടുക്കും.
ഒരു കാരണവശാലും പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചേച്ച് അതുപോലെയുള്ള ആളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒതുക്കി അവന്മാരെ കൊടുത്തിട്ട് അവന്മാരെ അവർ തന്നെ ആയിരിക്കും.